തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.
കോട്ടയ്ക്കൽ പുത്തനത്താണി കൽപ്പകഞ്ചേരി അങ്ങാടിയിൽ കുടിവെള്ള പദ്ധതിയുടെ പ്രധാന പൈപ്പ് ലൈൻ പൊട്ടി റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. ഉച്ചയ്ക്ക് 12:30-നാണ് വലിയ ശബ്ദത്തോടുകൂടി പൈപ്പ് ലൈൻ പൊട്ടിയത്. 1.5 മീറ്റർ ആഴവും വ്യാസവുമുള്ള ഒരു ഗർത്തവും 1 മീറ്റർ ആഴവും വ്യാസവുമുള്ള മറ്റൊരു ഗർത്തവുമാണ് റോഡിൽ രൂപപ്പെട്ടത്. ഇതേ തുടർന്ന് മണിക്കൂറുകളോളം കുടിവെള്ളം റോഡിലൂടെ പരന്നൊഴുകി. 60 മീറ്ററോളം റോഡിന്റെ ടാറിങ്ങും അടർന്നു പൊങ്ങിയിട്ടുണ്ട്. കുറുക്കോളി മൊയ്തീൻ എംഎൽഎയുടെ ശ്രമഫലമായി 5 കോടി 20 ലക്ഷം രൂപ അനുവദിച്ച് അത്യാധുനിക രീതിയിൽ നവീകരിച്ച റോഡ് ഫെബ്രുവരി 17-നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തത്.
പിന്നെ ജനങ്ങൾക്ക് പോകും വേണ്ടേ? റോഡല്ലേ?
റോഡ് സൗകര്യം നമുക്ക് പെട്ടെന്ന് പുരോഗമിക്കണം.
റോഡ് ഏത് വണ്ടിക്കാർ വന്നാലും കുടുങ്ങും. വലിയ വണ്ടി വന്നാലൊക്കെ എപ്പോഴും കുടുങ്ങും. അതൊക്കെ വിണ്ടു കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് എത്ര രാത്രി ഇന്നലെ ചെയ്യാൻ പറ്റുന്ന കാരണം 10-100 ചില്ലാൻ ബസ് ഓടുന്ന റോഡ് ഇതാണ്, റൂട്ടാണ്.
ഇന്നേ പറ്റുമോ? അതാണ് ആവശ്യം. പിന്നെ കാണുന്നതിനൊരു മീറ്റർ അധികമുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് രാത്രി അറിയാത്ത വണ്ടി വന്നാൽ പെട്ടെന്ന് കുഴി ചാടി അപകടം ശരി സംഭവിക്കും.
പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് റോഡ് നവീകരണം ഏറെ വൈകിയത് വലിയ പ്രതിഷേധങ്ങൾക്കും വിവാദങ്ങൾക്കും ഇടയൊരുക്കിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് റോഡ് വീണ്ടും തകർന്നത്. അശാസ്ത്രീയമായ രീതിയിൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ചതും ആവശ്യമായ സ്ഥലങ്ങളിൽ എയർ വാൾവ് സ്ഥാപിക്കാത്തതുമാണ് തുടർച്ചയായി ഈ റോഡിൽ പൈപ്പ് ലൈൻ പൊട്ടാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. News bureau, Kottakkal.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.